വയസ്സായ ആളുകൾ അവസാന സമയത്ത് കൂടുതൽ ഇസ്തുഫാർ അതികരിപ്പിക്കുക ഇസ്തകുഫാർ എത്ര ചെല്ലാൻ പറ്റുമോ ഒരു ദിവസം ആയിരം രണ്ടായിരം മൂവായിരം പതിനായിരം എത്ര ഇസ്തഗുഫാർ നമ്മൾക്ക് അധികരിക്കാൻ പറ്റുമോ അത്ര കണ്ട് നമ്മൾ അധികരിപ്പിക്കുക അതാണ് ഏറ്റവും വലിയ പരിഹാരം മഹാനായ ലോകത്തോട് വിട പറഞ്ഞു ലോകം കണ്ട ഏറ്റവും നീതിമാനായ ഭരണാധികാരിയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാനുഭാവൻ അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബക്കാരനായ ഒരു സഹോദരൻ അദ്ദേഹത്തെ സ്വപ്നം കാണാനിടയായി അല്ല നിങ്ങൾ ഒരുപാട് നന്മ ചെയ്ത ആളാണല്ലോ ഖബറിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള അമിൽ ഏതായിരുന്നു ഖബറിൽ രക്ഷപ്പെടാനുള്ള അമിൽ ഏതാണ് വലിയ മുതലാളിയാണ് അദ്ദേഹത്തിന്റെ സുഗന്ധം കിലോമീറ്ററുകളോളം അതിന്റെ പരിമളം എത്തിയിരുന്നു എന്നാണ് അധികാരം കയ്യിൽ കിട്ടിയപ്പോ തന്റെ കയ്യിലുള്ള സമ്പാദ്യങ്ങൾ വിളിച്ചെറിഞ്ഞ് ദീനിന് വേണ്ടി ത്യാഗം ചെയ്ത മഹാനാണ് അദ്ദേഹത്തോട് ചോദിച്ചുവല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഖബറിലേക്ക് ഏറ്റവും ഉപകാരമുള്ള അമൽ ഏതായിരുന്നു അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു കൂട്ടിയ എന്റെ ജീവിതത്തിൽ ഞാൻ കൂട്ടിയ പരിശുദ്ധമായ എന്നുള്ള കബറിലേക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്റെ കബറിൽ ഏറ്റവും സുഖങ്ങൾ ലഭിക്കാൻ കാരണം ആണെന്ന് മഹാനായു പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് രക്ഷിതാക്കളോട് വൃദ്ധന്മാരായ എന്റെ സ്നേഹനിധികളായ ഉപ്പമാരോട് ഉമ്മമാരോട് പറയാനുള്ളത് വെറുതെ സ്വര പറയുന്ന സമയങ്ങളിൽ വെറുതെ സംസാരിച്ചിരിക്കുന്ന സമയങ്ങളിൽ ടി വി കണ്ട സമയം നഷ്ടപ്പെടുത്തുന്ന സമയങ്ങളിൽ ഒരു തസ്ബീഹ്മാല കയ്യിൽ പിടിച്ചുകൊണ്ട് എന്നിങ്ങനെ ചെല്ലാൻ തുടങ്ങിയാൽ നിങ്ങൾ മരിക്കുന്ന സമയത്ത് ഒരു തെറ്റുപോലുമില്ലാതെ ഒരു നല്ല മനുഷ്യനായി ഉമ്മ പറ്റ മക്കളെ പോലെ എന്നു ചൊലിച്ച് മരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും അല്ലാഹു ചെയ്യട്ടെ അത് മാത്രമല്ല ഒരുപാട് നേട്ടങ്ങളുണ്ട് മഴ തരാമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മൾ മഴ തരാം മഴയില്ല ദുബായിൽ നല്ല മഴയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മഴ നമ്മുടെ നാട്ടിലെ മഴ അങ്ങോട്ട് പോയി ഇവിടെ മഴയില്ല ഇവിടെ അല്ലേ മഴ വരേണ്ടത് ഇവിടെ ആയിരുന്നില്ലേ മഴ ഉണ്ടായിരുന്നത് ഒരു കാലഘട്ടത്തിൽ നല്ലവരായ ആളുകൾ ഇവിടെ ജീവിച്ചിരുന്നു നല്ലവരൊക്കെ ലോകത്തോട് ഇവിടെ പോയി കുറച്ച് ആളുകൾ എഴുതുമതുകൊണ്ടാ കുറച്ചെങ്കിലും മഴ കിട്ടുന്നത് അപ്പൊ മഴ കിട്ടാനുള്ള വഴി എന്താ നിങ്ങൾ അള്ളാഹുലേക്ക് അനുഗ്രഹീതമായ കോരിച്ചൊരിയുന്ന മഴ തരാമെന്ന് പരിശുദ്ധമായ സൂറത്തുകളിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട് എല്ലാരും ചെല്ലണം ആരെ ഉപ്പ ചെല്ലണം ഉമ്മ ചെല്ലണം മക്കള് ചെല്ലണം വീട്ടുകാരെല്ലാവരും ചെല്ലണം ഇസ്റ്റ് ഒരു മിനിമം പറ്റണം രാവിലെ സുബഹി നിസ്കാരത്തിന്റെയും മകരവിന്റെയും ഇടയിൽ ഒരു നൂറ് മകരബി നിസ്കാരത്തിന്റെയും ഇടയിൽ ഒരു തവണ ഇത് ഇത് ലഭിക്കും അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് നമ്മളെ പോലെയല്ല അല്ലാ പറഞ്ഞാൽ നീ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നീ നിറവേറ്റി തരണേ നിറവേറ്റിത്തരണേയല്ല കാരണം ഇന്ന ഒരു വാഗ്ദാനം നീ നൽകിയാൽ ആ വാഗ്ദാനം നീ തള്ളിക്കളയുന്നവനല്ല കരാർ ലംഘിക്കുന്നവനല്ല വഞ്ചിക്കുന്നവനല്ല ചതിക്കുന്നവനല്ല ഒരു വാക്ക് നൽകിയാൽ അതുപോലെ പാലിക്കുന്നവനാണ് നീ അതുകൊണ്ട് ഞങ്ങളുടെ വാഗ്ദാനം നിറവേറ്റിത്തരണേ എന്ന് ചെയ്യാറുണ്ടല്ലോ അള്ളാഹു ഒരു വാഗ്ദാനം നൽകിയാൽ അത് ഭംഗിയായി നിറവേറ്റാൻ അള്ളാഹു ശ്രദ്ധിക്കുന്നുണ്ട് അള്ളാഹു ലംഘിക്കൂല മഴ വേണമെങ്കിൽ ചെയ്യണം മുഖ്യമന്ത്രി കണ്ടിട്ടൊന്നും കാര്യം അതൊന്നും ശരിയാവൂല പിന്നെന്താ വേണ്ടത് അനുഗ്രഹീതമായ മഴ ഞങ്ങൾക്ക് നൽകുമാറാവട്ടെ വഴി മരിച്ചാൽ സ്വർഗം ലഭിക്കാനുള്ള ഒരു വഴി അള്ളാഹുവിന്റെ ഹബീബ് അലേഹിബ് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് മരിക്കുമെന്ന് ഉറപ്പാണല്ലോ മരിക്കാതെ രക്ഷപ്പെടാൻ ആർക്കും പറ്റൂലല്ലോ അല്ലേ ആർക്കെങ്കിലും മരിക്കാതെ രക്ഷപ്പെടാൻ പറ്റുമോ പല ആളുകളും ശ്രമിക്കുന്നുണ്ട് ഒക്കെ വലിയ വലിയ ഭീമമായ ഡോളറുകൾ കൊടുത്തിട്ട് മരിക്കുമ്പോൾ ഒരു വസീയത്ത് ചെയ്യാൻ ഞാൻ മരിച്ചാൽ എന്നെ നിങ്ങൾ മറമാടാൻ പാടില്ല കാരണം ഇനി വരാനിരിക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു സയന്റിസ്റ്റ് ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ ഏതെങ്കിലും ഒരു ഡോക്ടർ മരിച്ചുപോയ ആളുകൾക്ക് രണ്ടാമതൊരു ജീവൻ നൽകാനുള്ള പ്രാപ്തിയുള്ള യോഗ്യനായ നൈപുണ്യമുള്ള ഒരു ഡോക്ടർ വന്നാൽ എൻ്റെ ഈ ദശലക്ഷക്കണക്കിന് ഡോളറുകൾ നൽകി എനിക്ക് രണ്ടാമതും ജീവിക്കാൻ നിങ്ങൾ അവസരം തരണം കാറൽ മാക്സിന്റെ ശരീരം മറമാടിയിട്ടില്ല അതിന്നും കെമിക്കൽ ഉപയോഗിച്ചിട്ട് സംസ്കരിച്ചു അതിനെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുക എന്തിനേ അങ്ങനെ ഒരാൾ ഒരു ഡോക്ടർ വന്ന കാറൽ മാക്സിന് രണ്ടാമതൊരു ജീവൻ നൽകണം എന്നിട്ട് അദ്ദേഹത്തിന്റെ ബുദ്ധി സമുദായത്തിന് നാടിന് ഉപയോഗിക്കണം എന്നുള്ള ചിന്തയോടെ ശക്തമായ കെട്ടുറപ്പുള്ള ഭദ്രമായ കോട്ടകൊത്തളങ്ങൾ കകത്തളങ്ങളിൽ ചെന്ന് ജീവിച്ചാലും മരണം നിന്നെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുകയാണ്

ും അയ്യുക്കും അമല അള്ളാഹു മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചത് നമ്മളിൽ ആരാണ് നല്ലവനും നോക്കാനാണ് ആരാണ് നന്മ ചെയ്യുന്നവൻ ആരാണ് അള്ളാഹുവിനെ പറ്റിക്കുന്നവൻ ആരാണ് ഇവിടെ തോന്നിവാസം പോലെ ജീവിക്കുന്നവൻ ആരാണ് നന്നായി അമൽ ചെയ്യുന്നത് എന്നറിയാനാണ് അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് എന്ന് പരിശുദ്ധമായ സൂറത്തിൽ മുൽക്ക് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അവ മരിക്കും ഉറപ്പാണ് പക്ഷെ മരിക്കുമ്പോ സ്വർഗത്തിലെത്തണം അതിനുള്ള വഴി എന്താ ഉറപ്പല്ലേ അല്ലേ നിങ്ങൾ ഇവിടെ ഉണ്ടോ വണ്ടി ഇങ്ങനെ നോക്കുക റോഡ് ടാങ്കറിലോ പോകും അതിന്റെ സൗന്ദര്യം ആസ്വദിക്കും വലിയ മരം കൊണ്ടുപോകുന്ന എംപിളോരി ഉണ്ടാകും അതിന്റെ സൗന്ദര്യം ആസ്വദിക്കും അതൊക്കെ നമുക്ക് നാളെ നോക്കാം വേല കഴിഞ്ഞിട്ട് അരമണിക്കൂർ ഇരുന്നാൽ നിങ്ങൾ ഇപ്പം നോക്കിയ വണ്ടിയൊക്കെ അത് ഒന്നും കൂടി പോകും അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി ആൾക്കാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കും കുറച്ച് സമയം മുൻപിലുള്ളൂ ഒമ്പത് മണി അയ്യോ പത്തര മണി വരെ ഉള്ളൂ മരിക്കാതിരിക്കാൻ ആർക്കെങ്കിലും പറ്റൂല അല്ലെ അതിനുള്ള ഒരു പരിഹാരം ഇല്ല അതുകൊണ്ട് നമ്മൾക്ക് എന്ത് തീരുമാനിക്കാം മരിക്കും എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെ മരിക്കുമ്പോ സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴി എന്താണ് അതിനൊരു പരിഹാരം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ട് ചെല്ലേണ്ടത് ഇസ്തുന്റെ നേതാവ് ഇയാളാണ് ഇത് ചെല്ലിയുഷാറായി استغفر الله العلي من جليا قولي لَهُ قولي قطم شئد جليا ما شاء الله اللهم أنت ربي لا إله إلا أنت خلقتني أنا عبدك وأنا على عهدك وبعدك ما استطعت أعوذ بك من شد ما صنعت ابو لك بنعمتك علي وابو لك بذنبي فاغفر لي فانه لا يغفر الذنوب الا انت يبدو ذكر ورال ذكر ورال أرتم من السلاكي اذن عشان من السلاكي سوبه كشاشه ودو جليال مغرب من ممكن دخل الجنة അയാൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത് എന്ന് പരിശുദ്ധ മരിച്ച റസൂല സുബഹിക്ക് ശേഷം ഒരു തവണ അർത്ഥം ആലോചിച്ചത് അതുപോലെ മകരഭിനിസ്കാര ശേഷം അർത്ഥം ആലോചിച്ചുകൊണ്ട് ഒരു തവണ ഈ ഒരു ദിഖർ ഒരാൾ ചെല്ലിയാൽ സുബഹിക്ക് മുമ്പ് അയാൾ മരിച്ചുപോയാൽ ജ അയാൾ പോകുന്നത് സ്വർഗത്തിലേ കാണുന്ന പരിശുദ്ധ റസൂലുള്ള